സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയെഴും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനി. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സൽപതേരുൾ തുരന്നു മെല്ലവേ ശില്പരമ്യ പദപീഠഭൂവിൽ നിന്നുൽപ്പതിച്ചു തിരുമേയിലേർത്തണേ. സ്തേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമീ കോമള പ്രഭ വിളങ്ങണേ വിഭോ. ആറ്റിലിൻ മുഖരസം മറച്ചതിൽ പോറ്റികൊൾകരുതോ മരീചികൾ ആറ്റിയെന്ന മണിവാതിലൂടെയും കാറ്റിലാടരുതതിൻ ശിഖാചലം ചീർത്തതിന്നൊളി തെളിഞ്ഞു പൊങ്ങി നെയ്വാർത്തിടായി വിനുമെരിഞ്ഞു നിൽക്കുന്നേ. നേർത്തദീശമിഴിയഞ്ചിടുന്ന മൂർത്തി മുൻപു നിഴൽ നീ. നിങ്ങളുടെ എല്ലാം ദീപം തെളിക്കും. അപ്പൊ നമ്മളുടെ ദീപം തെളിക്കുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും നമ്മുടെ മനസ്സിൽ ഗുരുദേവനെയും ശാരദാദേവിയെയും കാണാം. ദീപം തെളിക്കാം. ഓം പീതായേ നമഃ. ഓം വിമലായേ നമഃ. ഓം വിശ്വായേ നമഃ. ഓം
ആദ്യത്തെ ദിവസത്തെ പരിപാടിയുടെ പറഞ്ഞാൽ സെക്രട്ടറി.
സ്വഭാവാൽ കരോമി യത്തിൽ സകലം പരസ്മൈ നാരായണായേ സമർപ്പയാമി. ഓം ശ്രീനാരായണായേ സമർപ്പയാമി. സർവം ശ്രീനാരായണായേ സമർപ്പയാമി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. അമ്മയെ നന്നായി പ്രാർത്ഥിച്ച്, നാരായണ ഗുരുവിനെ നന്നായി പ്രാർത്ഥിച്ച്, തൃപാദങ്ങളാണെന്ന് വിചാരിച്ചുകൊണ്ട് ആ വിളക്കിന് ചുവട്ടിൽ സമർപ്പിച്ച് തൊട്ടുതൊഴുത്, പൂക്കൾ സമർപ്പിച്ച് തൊട്ടുതൊഴുത് ആ വിളക്കിൽ നിന്ന്, വിളക്കിന്റെ ചുവട്ടിൽ നിന്ന് ഒരു പൂവെടുത്ത് മണത്ത് പുറകോട്ട് കളഞ്ഞ് വീണ്ടും ഒരു പൂവെടുത്തിട്ട് ഒന്നോ രണ്ടോ പൂവെടുത്ത് നിങ്ങളുടെ മുടിയിൽ ചൂടിക്കും. ഇനി ആ പൂക്കൾ കൊണ്ട് വിളക്ക് അണക്കാം. ഒന്നോ രണ്ടോ പൂവെടുത്തിട്ട് ആ വിളക്ക് അണയ്ക്കാം. ഇനി നമുക്കിവിടെ നമ്മുടെ ശാഖയിലെ യൂത്ത് മൂവ്മെന്റ് ഭാരവാഹികളാണ് നമുക്കിവിടെ ഇങ്ങനെ സംഘടിപ്പിച്ചത്. അതെല്ലാം പിന്തുണയുമായി നിൽക്കുന്ന നമ്മുടെ ശാഖായോഗം ഭാരത് പ്രസിഡന്റ്, സെക്രട്ടറി, വൈസ് പ്രസിഡന്റ്, കമ്മിറ്റികൾ, വനിതാ സംഘത്തിന്റെ പ്രസിഡന്റ് എല്ലാവർക്കും നന്ദി പറയുന്നതിന് വേണ്ടിയിട്ട്.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ശാരദാ മന്ത്രാർച്ചനയിൽ പങ്കെടുത്ത് പൂജ വെക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണെന്ന് വിചാരിക്കുന്നു. ആദ്യം തന്നെ ഏറെ സന്തോഷത്തോടെ ഞാൻ ഉൾപ്പെടുന്ന യൂത്ത് മൂവ്മെന്റ് അംഗങ്ങളും നിൽക്കുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ 3 വർഷമായി യൂത്ത് മൂവ്മെന്റ് നേതൃത്വത്തിൽ പൂജവെപ്പും ശാരദാ മന്ത്രാർച്ചനയും നടത്തുന്നു. ഈ മൂന്നാമത്തെ വർഷവും നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ രീതിയിൽ ഒരു ഈ പ്രോഗ്രാമുകൾ നടത്താൻ കഴിയുന്നത്. അതുകൊണ്ട് ആദ്യമേ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി പറയുന്നു. ഇതിന് പൂർണ്ണ പിന്തുണ നൽകുന്ന ശാഖ പ്രസിഡന്റ് ശ്രീ അനിയച്ചൻ അർപ്പതി, ശാഖ വൈസ് പ്രസിഡന്റ് ശ്രീ പ്രമോദ് പ്രണവ്, ശാഖ സെക്രട്ടറി ശ്രീ ബഹുമാനപ്പെട്ട ശ്രീ സൈജു ടി കാഞ്ഞിരപ്പള്ളി അവർ, അതുപോലെ ഞങ്ങളോടൊപ്പം നിൽക്കുന്ന ഓരോ ശാഖാ കമ്മിറ്റി അംഗങ്ങൾക്കും അതോടൊപ്പം ഞങ്ങളുടെ യൂത്ത് മൂവ്മെന്റ് ഇൻചാർജായ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട രഞ്ജിത്ത് ചേട്ടനും യൂത്ത് മൂവ്മെന്റ് പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പ്രോഗ്രാം ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ച വനിതാ സംഘം പ്രവർത്തകർ, എല്ലാവരും പേരെടുത്ത് പറയാൻ ഇല്ല, കാരണം ഒരുപാട് ദൈർഘ്യമാവും, നിങ്ങളെല്ലാവരും ഞങ്ങളെ മുഷിയും. അതുകൊണ്ട് തന്നെ വനിതാ സംഘം പ്രവർത്തകരെ, സീനിയർ സിറ്റിസൺ ഫോറം, ബാലവേദി കുട്ടികൾ, അതോടൊപ്പം ബാലവേദി പ്രവർത്തിക്കുന്ന എല്ലാ കമ്മിറ്റിക്കാർക്കും യൂത്ത് മൂവ്മെന്റ് പേരിലുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ ശാരദാ മന്ത്രാർച്ചനയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച ക്ഷേത്രം തന്ത്രി ശ്രീ വിഷ്ണുനാരായണ അവർ, അതോടൊപ്പം തന്നെ നമ്മുടെ മേൽശാന്തി വിനീഷ് ശാന്തി, വിനീഷ് ഒപ്പം പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരായ എല്ലാവർക്കും യൂത്ത് മൂവ്മെന്റ് എന്നുള്ള നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രോഗ്രാം ഒന്നാം ദിവസമായി ഇന്ന് ദീപാരാധനയും ചുറ്റുവിളക്കും വഴിപാടായിട്ട് സമർപ്പിച്ച സീന രാജേഷ് വടക്കത്ത്, അതോടൊപ്പം തന്നെ അന്നദാനം വഴിപാടായി നൽകിയ അമൽ സുരേഷ് തുമ്പപ്പറമ്പിൽ, ഈ രണ്ടു പേരോടുള്ള നന്ദി യൂത്ത് മൂവ്മെന്റ് പേരിലുള്ള അർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്നത്തെ എല്ലാ പ്രോഗ്രാമിലും പൂർണ്ണ പിന്തുണ നൽകുന്ന ഗുരുദേവ വിശ്വാസികളായ എന്റെ കുഞ്ഞ് അനിയന്മാർക്കും അനിയത്തിമാർക്കും എല്ലാവർക്കും യൂത്ത് മൂവ്മെന്റ് പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഇത്രയും പ്രോഗ്രാമുകൾ നടത്താൻ വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച എന്നോടൊപ്പമുള്ള എന്റെ youth movement president Vishnu Subhash, secretary Vishnubalan, in charge union committee അംഗം അനന്തു, ജോയിന്റ് സെക്രട്ടറി അഭിജിത്ത്. അഭിജിത്തിന്റെ ഒറ്റയൊരു നിർബന്ധത്തിന്റെ പേരിലാണ് ഞങ്ങൾ ഈ 3 വർഷവും ഈ പ്രോഗ്രാം ഇവിടെ ആവിഷ്കരിക്കുകയും പൂർണ്ണ പിന്തുണ ഞങ്ങളെ നടത്തുകയും ചെയ്തത്. പ്രത്യേകം അഭിജിത്തിനും എന്നോടൊപ്പം പ്രവർത്തിക്കുന്ന എല്ലാ കമ്മിറ്റിക്കാർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട്, ആരുടെയെങ്കിലും പേരുകൾ ഞാൻ വിട്ടുപോയിട്ടുള്ളത് എന്റെ വ്യക്തിപരമായ മറവി കൊണ്ടോ ആയിരിക്കാമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ച്, എല്ലാവർക്കും ഗുരുദേവൻ കടാക്ഷങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുദേവ ധർമ്മം ജയിക്കട്ടെ.